നമസ്തേ, ഞാൻ ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻമഠം. വാരാഹി ദേവിയെ പറ്റിയാണ് ഇപ്പോൾ എന്നോട് ചോദ്യം. വാരാഹി ദേവി എന്ന് പറഞ്ഞാൽ സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ ദേവിയാണ് പഞ്ചമി. അതാണ് വാരാഹി ദേവി. വാരാഹി ദേവി എന്ന് പറയുമ്പോൾ ലളിതാംബികയുടെ ലെഫ്റ്റ് കമാൻഡറാണ് വാരാഹി ദേവി. നമ്മുടെ ലളിതാംബികയുടെ ലെഫ്റ്റ് കമാൻഡറാണ്. അതായത് ഇപ്പം നമ്മൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് നന്ദിദേവനെ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറഞ്ഞ മാതിരിയാണ് വാരാഹി ദേവിയെ അമ്മയെ പ്രാർത്ഥിച്ചാൽ ദേവി, അതായത് ലളിതാംബികാ ദേവി പെട്ടെന്ന് പ്രത്യക്ഷമാകും എന്നാണ് അതിൻ്റെ സത്യമാണത്. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്, എനിക്കും അനുഭവമുണ്ട്. പക്ഷെ വാരാഹി ദേവി എന്ന് പറഞ്ഞാൽ കാട്ടുപന്നിയുടെ മുഖത്തിൽ ഛായയുള്ള ദേവിയാണ്, സുന്ദരിയാണ്. പക്ഷേ ഈ ദേവി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ രാത്രി കാലങ്ങളിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. രാത്രി 8 മണിക്ക് ശേഷവും രാവിലെ ബ്രാഹ്മമുഹൂർത്തം, അതായത് ഒരു 6 മണിക്ക് മുമ്പും പ്രാർത്ഥിച്ചാലാണ് വാരാഹി ദേവി നമ്മൾ തൃപ്തിപ്പെടുക. ബാക്കിയുള്ള സമയത്ത് ദേവിക്ക് റെസ്റ്റാണ് എന്നാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ വാരാഹി ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പഞ്ചമിക്ക് പ്രാധാന്യമുണ്ട്. പഞ്ചമി ദിവസങ്ങൾ വെളുത്ത പഞ്ചമിയും കറുത്ത പഞ്ചമിയും വരും. കറുത്ത വാവ് കഴിഞ്ഞിട്ട് വരുന്ന പഞ്ചമിയാണ് വെളുത്ത പഞ്ചമി എന്ന് പറയും. അതിനാണ് പ്രാധാന്യം കൂടുതൽ. വെളുത്ത വാവ് പൗർണമി കഴിഞ്ഞിട്ട് വരുന്നതാണ് കറുത്ത പഞ്ചമി. ആ ദിവസം പ്രാർത്ഥിച്ചാൽ കടങ്ങളൊക്കെ തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യേണ്ട വഴിപാടെന്ന് പറയുമ്പോൾ സന്ധ്യയ്ക്ക് സമയത്ത് തേങ്ങാ വഴിപാടെന്ന് പറയും. അതായത് ഒരു പ്ലേറ്റിൽ കുറച്ച് പച്ചരിയിട്ട് അതിൽ മഞ്ഞപ്പൊടിയിട്ട് അതിൻ്റെ മീതെ തേങ്ങ ഒരു തേങ്ങ ഉടച്ച് വച്ച് അതിനകത്ത് നെയ്യൊഴിച്ച് കത്തിച്ച് വടക്കോട്ട് ദർശനമായിട്ട് കത്തിച്ച് വെച്ചിട്ട് വാരാഹി ദേവിയുടെ മന്ത്രം ചൊല്ലും. വാരാഹി ദേവിയുടെ പ്രതിമകളോ വിഗ്രഹങ്ങളോ ഫോട്ടോയോ വയ്ക്കാം. ഇല്ലെങ്കിൽ വാരാഹി ദേവിയുടെ വിളക്കിനെ സങ്കല്പിച്ച് നമുക്ക് വാരാഹി ദേവിയെ പ്രാർത്ഥിക്കാം. വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹിയേ നമ. അതാണ് സാധാരണക്കാർക്ക് ചൊല്ലാവുന്ന നാമം. കടുപ്പമുള്ള ധാരാളം നാമങ്ങളുണ്ട്. പക്ഷേ ഈ എല്ലാ നാമങ്ങളും അങ്ങനെ നമ്മൾ ചൊല്ലിക്കൂടാ. ഇപ്പോൾ ധാരാളം നാമങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ഉഗ്രഹ ഹോമങ്ങൾക്കൊക്കെ ചെയ്യുന്ന അതൊന്നും നമ്മൾ സാധാരണക്കാർക്ക് ചൊല്ലാൻ പാടില്ല. നമ്മൾ ചൊല്ലേണ്ട നാമമാണ് ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹിയേ നമ. ഇത് 108 പ്രാവശ്യമെങ്കിലും ചൊല്ലണം. പിന്നെ നമുക്ക് വരാഹി മുദ്ര വച്ചിട്ട് വജ്രഘോഷം എന്നും ചൊല്ലാം. വജ്രഘോഷം ചൊല്ലിയാലും നമ്മൾ കാര്യസാധ്യമാണ്. അല്ലാത്ത ദിവസങ്ങളിൽ 8 മണിക്ക് ശേഷം നമ്മൾ കിഴക്കോട്ടോ പടിഞ്ഞാറ് വടക്കോട്ട് നോർത്ത് ഫേസ് ചെയ്യണതായിരിക്കും ധനമുണ്ടാവാൻ ഏറ്റവും നല്ല കാര്യം. നോർത്ത് ഫേസ് ആയിട്ടിരുന്നിട്ട് ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹിയേ നമ ഈ നാമം ഒരു 108 പ്രാവശ്യം ജപിക്കുക. അങ്ങനെ വജ്രഘോഷം ജപിക്കുമ്പോൾ നമ്മൾ ഒരു മുദ്രയൊക്കെ ഉണ്ട്.
ഇങ്ങനൊരു മുദ്രയൊക്കെ വെച്ചിട്ടാണ് ചെല്ലുക. അതായത് ഒരു കൈയിൻ്റെ തളവിരലും മറ്റേ കൈയിൻ്റെ ഉള്ളും ബാക്കി വിരലുകളെല്ലാം ചുറ്റിപ്പിടിച്ച് ചൊല്ലുന്നതാണ് വജ്രഘോഷം എന്ന് ചൊല്ലും വാരാഹി മുദ്ര. മുദ്ര വെച്ച് ചൊല്ലണമെന്നില്ല. നമുക്ക് ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വാരാഹി നമ അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് ചൊല്ലിയ ശേഷം ലളിതാ സഹസ്രനാമം ജപിച്ചാലൊക്കെ വളരെ പവർഫുള്ളാണ്, വളരെ കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ അമ്മ നമുക്ക് കാര്യങ്ങൾ നടത്തിത്തരും, അത്രയ്ക്കും ശക്തി പോലെ. പക്ഷെ കാര്യമുള്ള കാര്യമേ ചെയ്യാവൂ. മറ്റുള്ളവരെ ദ്രോഹിക്കാനോ മറ്റുള്ളവർക്ക് നാശം വരുത്താനുള്ള കാര്യങ്ങളൊന്നും വാരാഹി അമ്മ നമുക്ക് ചെയ്തു തരില്ല. വാരാഹി ദേവിക്ക് അമ്പലങ്ങൾ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ആമയുടെ സപ്തമാതാക്കളുടെ ഒരു അവിടെയുണ്ട് വാരാഹി ദേവിയുണ്ട്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഇതുപോലെ തന്നെ ആ നടയ്ക്ക് അടുത്തെത്തുമ്പോഴേക്കും സപ്തമാതാക്കളുടെ ഇതുണ്ട്, അവിടെയും വാരാഹി ദേവിയുണ്ട്. പിന്നെ തൃശ്ശൂർ ഒരു അമ്പലത്തിലും വാരാഹി ഉണ്ട്. അതിന് കലപ്പ വഴിപാടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. തിരുവനന്തപുരത്ത് അടുത്തൊക്കെ വാരാഹിയുടെ അമ്പലമുണ്ട്. പക്ഷെ നമ്മൾ വാരാഹി ദേവിയെ കൃത്യമായിട്ട് നിഷ്ഠയോടുകൂടി പ്രാർത്ഥിച്ചാൽ നമുക്ക് ധനം വരികയും നമ്മുടെ ബുദ്ധിമുട്ടുകൾക്ക് കാര്യങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ഏത് കാര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് ആ കാര്യം നമ്മൾ മനസ്സിൽ ധ്യാനിച്ച് വാരാഹി അമ്മയെ പൂർണ്ണമായി വിശ്വസിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും പലർക്കും ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തൊരു അനുഭവമുണ്ട്, എനിക്കും അനുഭവമുണ്ട്. വാരാഹി ദേവി അത്രത്തോളം ശക്തിമയിയാണ് വാരാഹി ദേവി. ഭദ്രകാളിയുടെ, അതായത് ലളിതാംബികയുടെ ലെഫ്റ്റനന്റ് കമാൻഡറാണ് വാരാഹി ദേവി. വാരാഹി ദേവിയോട് പറയുമ്പോൾ വാരാഹി ദേവിയോട് പറഞ്ഞ് കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് സാധിപ്പിച്ചു തരുന്നതാണ് വിശ്വാസം. വാരാഹി അമ്മയ്ക്ക് പൂജ ചെയ്യുക എന്ന് പറയുമ്പോൾ വാരാഹി വിഗ്രഹമുള്ളവർ അഭിഷേകം ചെയ്യും, അല്ലെങ്കിൽ ഫോട്ടോ ഇടുകയും ഫോട്ടോയിൽ മാലയൊക്കെ ചാർത്തും. അല്ലെങ്കിൽ വിളക്കിനെ തന്നെ നമ്മളിപ്പം ഭഗവത് സേവയ്ക്കൊക്കെ വിളക്കിനെ തന്നെ ദേവിയായിട്ട് ആവാഹിച്ച് വെച്ച് ചെയ്യാറില്ലേ എന്ന മാതിരി വാരാഹിയെ സങ്കല്പിച്ച് ആ വിളക്ക് ഒരു പ്രത്യേക വിളക്ക് മാറ്റി വയ്ക്കുക. ആ വിളക്കിലേക്ക് വെച്ച് അതിനെ സങ്കല്പിച്ച് നമ്മൾ പൊട്ടൊക്കെ തൊട്ട് ഇതൊക്കെ ചെയ്ത് പിന്നെ ഒരു തട്ടത്തിൽ പച്ചരിയിട്ട് ആ പച്ചരിക്കകത്ത് പച്ചരി ഉണക്കലരിയും ഇട്ട് ഒരു തേങ്ങ പൊട്ടിച്ച് വെച്ച് അതിനകത്ത് നെയ്യ് ഒഴിച്ച് ദീപം കത്തിക്കും. ഈ ദീപത്തിൻ്റെ ദർശനം വടക്കോട്ടേക്ക് നോർത്ത് ഫേസിങ് ആയിരിക്കണം. എന്നിട്ട് നമുക്ക് വാരാഹി ദേവിയുടെ മന്ത്രം ജപിക്കുകയോ വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുകയോ വാരാഹി സഹസ്രനാമമൊക്കെ ഉണ്ട്, എന്ത് വേണമെങ്കിലും നമുക്ക് ജപിക്കാം. വാരാഹി ദേവി പ്രാർത്ഥിക്കുക. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വാരാഹിയെ നമ, അല്ലെങ്കിൽ പഞ്ചമി ദേവിയെ എന്നൊക്കെ ചൊല്ലി നമ്മൾ അരളി പുഷ്പങ്ങളാണ് ഇഷ്ടം. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ദേവിക്ക് വലിയ ഇഷ്ടമാണ്. കിഴങ്ങ് ഇതിൻ്റെ മണ്ണിനടിയിലുള്ളത് കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, അതൊക്കെ നല്ലതാണ്, ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ദേവിക്ക് വെച്ച് പൂജിക്കുകയോ പഴങ്ങൾ നേദിക്കുകയോ. പിന്നെ നമ്മൾ ഈ നട്ട്സ് ഉണ്ടല്ലോ, ഈ നട്ട്സ് ഇത് അണ്ടിപ്പരിപ്പ്, ബദാം അതൊക്കെ അതിനകത്ത് തേൻ ഒഴിച്ച് വെച്ചാലും അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചാൽ നമുക്ക് ധനം വരികയും നമ്മുടെ കാര്യതടസ്സങ്ങൾ മാറുകയും എല്ലാം കടബാധ്യതകളൊക്കെ മാറുകയും ചെയ്യും. ഇത് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. ജോലി കിട്ടാത്തവർക്ക് ജോലി കിട്ടാനൊക്കെ ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. പഞ്ചമി പൂജ ചെയ്യണം നമ്മൾ കുടുംബത്തിലേക്ക് ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അതായത് വെളുത്ത പഞ്ചമിക്ക് ചെയ്താൽ ധനവും കറുത്ത പഞ്ചമിക്ക് ചെയ്താൽ കടബാധ്യതകളും തീരും. ഇതാണ് അതിൻ്റെ സങ്കല്പങ്ങളൊക്കെ. വാരാഹി വലിയ വലിയ വിഗ്രഹങ്ങൾ, ഒരാളുടെ ഒരു ദേവൻ്റെ വിഗ്രഹങ്ങൾ നമ്മൾ പൂജാമുറി വെക്കാൻ പാടില്ല. ചൈതന്യം വരും. ക്ഷേത്രങ്ങളിലാണ് വേണ്ടത്. നമ്മളിപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ വിഗ്രഹമാണ് സാധാരണ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ വെക്കാറ്. അതിപ്പോൾ എത്ര വെച്ചാലും വലിയ കുഴപ്പമില്ല. അതായത് ഈ ലോഹങ്ങളിലുള്ള വിഗ്രഹങ്ങൾ നമ്മൾ പൂജാമുറി വെച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. അപ്പോൾ വാരാഹി ദേവിയുടെ ചെറിയ വിഗ്രഹങ്ങളൊക്കെ വയ്ക്കുന്നത് കുഴപ്പമില്ല, പ്ലാസ്റ്റർ ഓഫ് പാരീസോ ചെറുതൊക്കെ വയ്ക്കാം. അല്ലെങ്കിൽ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കാം. ഇതൊന്നും വേണ്ടല്ലോ, വിളക്ക് വെച്ചാൽ പോരെ, വിളക്കിലേക്ക് സങ്കല്പിച്ചാൽ പോരെ. നമ്മളെല്ലാ പൂജകൾക്കും വിളക്കിലേക്ക് ആവാഹിച്ച് ചെയ്യുന്നില്ലേ, അത് ചെയ്താൽ പോരെ. ഏറ്റവും നല്ലതല്ലേ കോലമൊക്കെ വരച്ച് അതിനകത്ത് വിളക്ക് വെച്ച് ചെയ്താൽ പോരെ. അപ്പം നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കാതെ ചെയ്യല്ലേ നല്ലത്. എന്നും വാരാഹി ദേവിയെ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, പൂജ ചെയ്യേണ്ട കാര്യമില്ല, പഞ്ചമിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഇത് ഫോട്ടോ വാങ്ങിച്ച് വെക്കണമെന്ന് ഞാൻ പറയണില്ല. നമുക്ക് വിളക്കിലേക്ക് തന്നെ പ്രാർത്ഥിച്ച് വയ്ക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ വാരാഹി മന്ത്രം ദിവസവും രാത്രി 8 മണിക്ക് ശേഷം നമുക്ക് ജപിച്ചാൽ അതിൻ്റെ ഫലം ഉണ്ട്, നല്ല ഫലമാണ് ഉണ്ടാകുന്നത്. അത് ഒരുപാട് പേർക്ക് ഫലമുണ്ട്, എനിക്കും ഫലമുണ്ട്. ഞാൻ പറഞ്ഞിടത്തോർക്കൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ ഞാനിപ്പോൾ പറഞ്ഞ മന്ത്രം ജപിക്കുന്നതിന് വലിയ ഉപദേശമൊന്നും വേണ്ട. ഓം ഹ്രീം യോഗിനി യോഗ ഭയങ്കരി വരാഹി നമാണ്. ഉഗ്രമന്ത്രങ്ങൾ ജപിക്കണമെങ്കിൽ നമ്മൾ ഗുരു ഉപദേശം വേണം. ഈ ഗുരു ഉപദേശം കൊണ്ട് ജപിച്ചാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കെന്തെങ്കിലും ദോഷം വന്നാൽ ഗുരുവിൻ്റെ ആ ഒരു മറവിൽ നമുക്ക് കാര്യമായിട്ട് ബാധിക്കില്ല. ഉഗ്രമന്ത്രങ്ങൾ ജപിക്കാതിരിക്കുക നല്ലത് എപ്പോഴും. വാരാഹി ദേവിയെപ്പറ്റി ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഇത്രയും പ്രാചാര്യം വന്നത്. പക്ഷേ വാരാഹി ദേവി ശക്തിമതിയാണ്, നല്ല നന്മകൾ ചെയ്യും. നമ്മൾ ഉഗ്രരൂപിണിയാണ്. നമ്മളെപ്പോഴും ശാന്ത രീതിയിൽ പ്രാർത്ഥിക്കുകയായിരിക്കും എപ്പോഴും നല്ലത്. അതായിരിക്കും നമ്മുടെ കുടുംബജീവിതം നയിക്കുന്നവർക്ക് നല്ലത്. ഇത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.